യു എസിൽ വെച്ച് പാക് സൈനിക മേധാവി അസീം മുനീർ നടത്തിയ ആണവ ഭീഷണിയെ വിമർശിച്ച് പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ. പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രം പോലെയാണ് പെരുമാറുന്നതെന്ന് റൂബിൻ പറഞ്ഞു. സൈനിക മേധാവിയുടെ പ്രസ്താവന പൂർണ്ണമായും അസ്വീകാര്യമാണെന്നും ഐ എസും ഒസാമ ബിൻ ലാദനും മുൻപ് നടത്തിയ പ്രസ്താവനകൾക്ക് സമാനമാണെന്നും റൂബിൻ വ്യക്തമാക്കി. അസീം മുനീർ കോട്ട് ധരിച്ച ഒസാമ ബിൻ ലാദനാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാന്റെ ഭീഷണികളെ പോലും അടിച്ചമർത്തുന്ന പലരും അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് പിന്തുണ നൽകുന്നതിൽ നിന്ന് പല രാജ്യങ്ങളും മാറി നിൽക്കുന്നുണ്ട്. അവരുടെ തീവ്രവാദ മനോഭാവമാണ് അതിന്റെ പ്രധാന കാരണം. നാറ്റോയ്ക്ക് പുറത്തുള്ള യു എസിന്റെ ഒരു പ്രധാന സഖ്യകക്ഷി എന്ന പദവിയിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കണമെന്നും തീവ്രവാദത്തിന്റെ പ്രധാന സ്പോൺസറായി പ്രഖ്യാപിക്കണമെന്നും റൂബിൻ ആവശ്യപ്പെട്ടു. അസീം മുനീറിന് യു എസ് വിസ നൽകുന്നത് വിലക്കണം. പാക് സൈനിക മേധാവിയുടെ പ്രസ്താവനയ്ക്കിടെ അവിടെ സന്നിഹിതരായിരുന്ന യു എസ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കാതിരുന്നതിനെയും റൂബിൻ ചോദ്യം ചെയ്തു. അസീം മുനീറിനെ ഉടൻ തന്നെ യോഗത്തിൽ നിന്ന് പുറത്താക്കുകയും രാജ്യത്തു നിന്ന് തന്നെ പുറത്താക്കുകയും ചെയ്യണമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. പാകിസ്ഥാനുമായുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തുടർച്ചയായ ഇടപെടലിനെ ബാഹ്യ ഘടകങ്ങൾ സ്വാധീനിച്ചേക്കാമെന്നും ജോർജ് ഡബ്ല്യു ബുഷ് ഭരണകൂടം തുടങ്ങിവെച്ച യു എസ് ഇന്ത്യ പങ്കാളിത്തത്തിൽ നിന്ന് പിന്മാറുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നതെന്നും മൈക്കൽ റൂബിൻ അഭിപ്രായപ്പെട്ടു. പാകിസ്ഥാൻ ആണവ രാഷ്ട്രമാണ്, ഞങ്ങളെ തകർത്താൽ ലോകത്തിന്റെ പകുതി നശിപ്പിച്ചിട്ടേ ഞങ്ങൾ പോകൂ എന്നാണ് യു എസിൽ പാക് വംശജരുടെ യോഗത്തിൽ അസീം മുനീർ പറഞ്ഞത്. സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല. ഇന്ത്യ അണകെട്ടിയാൽ അത് പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കും. തുടർന്ന് മിസൈൽ അയച്ച് അത് തകർക്കുമെന്നും മുനീർ വ്യക്തമാക്കി. പാകിസ്ഥാന്റെ കഴുത്തിലെ ഞരമ്പാണ് കാശ്മീരെന്നും അത് ഇന്ത്യയുടെ ആഭ്യന്തര പ്രശ്നമല്ലെന്നും പരിഹരിക്കപ്പെടാത്ത രാജ്യാന്തര വിഷയമാണെന്നും മുനീർ പറഞ്ഞു. എന്നാൽ പാകിസ്ഥാൻ ഉത്തരവാദിത്തമില്ലാത്ത രാജ്യമാണെന്നതിന് തെളിവാണ് സൈനിക മേധാവി അസീം മുനീർ യു എസിൽ വെച്ച് നടത്തിയ ആണവ ഭീഷണിയെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. ഇത്തരമൊരു രാജ്യത്തിന്റെ കയ്യിൽ ആണവായുധം ഉണ്ടാകുന്നത് വലിയ അപകടമാണ്. പാകിസ്ഥാനിൽ ജനാധിപത്യം തരി പോലും ശേഷിക്കുന്നില്ലെന്നും സൈന്യത്തിനാണ് നിയന്ത്രണമെന്നും തെളിയിക്കുന്നതാണ് സൈനിക മേധാവി മറ്റൊരു രാജ്യത്ത് നടത്തിയ പ്രസ്താവനയെന്നും ഇന്ത്യ ചൂണ്ടിക്കാട്ടി. പാക് സൈനിക മേധാവി അസീം മുനീർ യു എസിൽ നടത്തിയ ഇന്ത്യാവിരുദ്ധ പരാമർശത്തെ വിദേശകാര്യ മന്ത്രാലയം അപലപിച്ചു. ആണവായുധം വെച്ച് ഭീഷണിപ്പെടുത്തുന്നത് പാകിസ്ഥാന്റെ പതിവ് പരിപാടിയാണെന്നും അത് വിലപ്പോകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. ഭീകര പ്രസ്ഥാനങ്ങളുമായി കൈകോർത്ത് നിൽക്കുന്ന സൈന്യത്തിലെ നിയന്ത്രണത്തിലാണ് ആണവായുധങ്ങൾ ഉള്ളതെന്നതിന് തെളിവാണ് മുനീറിന്റെ പ്രസ്താവന. ഒരു സൗഹൃദ രാഷ്ട്രത്തിന്റെ മണ്ണിൽ വെച്ചാണ് ഇത്തരമൊരു പ്രസ്താവന നടത്തിയെന്നത് നിർഭാഗ്യകരമായി പോയെന്നും ഇന്ത്യ വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാൻ ട്രംപ് വിഷപ്പാമ്പിനെ വിളിച്ചു വരുത്തി പാല് കൊടുത്ത് വളർത്തുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഇതിലും വലിയ വിഷമായിരുന്ന സിയാ ഉൾ ഹക്ക് എന്ന പട്ടാള മേധാവിയുടെ അവസാനം എങ്ങനെയായിരുന്നുവെന്ന് മുനീർ ഓർക്കുന്നത് നല്ലതാണെന്നും വ്യക്തമാകുന്നുണ്ട്. News desk Karma News.